ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൗമാരപ്രായത്തെ പണ്ടുള്ളവർ തൊട്ടാൽ പൊള്ളുന്ന പ്രായമെന്ന് വിശേഷിപ്പിച്ചിരുന്നത് ഓർക്കുന്നു. എന്നാൽ ഇന്നത് പേടിപ്പെടുത്തുന്ന പ്രായമെന്നാണ് പലരും ആക്കി വെച്ചിരിക്കുന്നത്. ശരിക്കും ടീനേജേഴ്സിനെ നാം വല്ലാണ്ടങ്ങ് ശ്രദ്ധിക്കണോ? അവർ പോകുന്നതും വരുന്നതും മിണ്ടുന്നതും എന്തിനേറെ പറയുന്നു, ചിരിക്കുന്നത് വരെ പ്രശ്നമാണെന്ന്. ശരിക്കും എങ്ങനെയാണ് ഇവരെ കൂടെ കൂട്ടേണ്ടതെന്നൊന്ന് നോക്കിയാലോ? എത്ര പറഞ്ഞാലും തീരാത്തൊരു വിഷയമാണ് കൗമാരകാലം. വളരെ മനോഹരമായ എന്നാൽ ഏറ്റവും എനർജി നിറഞ്ഞ ജീവിത സമയം. ഒരു കുട്ടി തൻ്റെ കുഞ്ഞുകളികൾ വിട്ട് സ്വന്തം കാലിൽ നിന്ന് തുടങ്ങുന്ന പ്രായം. സ്വന്തമായ അഭിപ്രായങ്ങൾ, ഇഷ്ടങ്ങൾ, കൂട്ടുകാർ, അങ്ങനെ അവർ പുതിയൊരു ലോകത്തിലേക്ക് കടക്കുകയാണ്. ഈ സമയത്ത് നമ്മളിൽ നിന്നും അവർ അകന്നു പോകാതെ, എന്നാൽ അവരുടെ ഇഷ്ടങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങൾക്കും മങ്ങലേൽക്കാതെ അവരെ എങ്ങനെ മനോഹരമായി വളർത്താമെന്ന് നോക്കിയാലോ? കൗമാരപ്രായം ഒരുപാട് ചിന്താകുലങ്ങളുടെ പ്രായം കൂടിയാണ്. ചിലർക്ക് അവരുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ മറ്റു ചിലർക്ക് സമൂഹവും അതിൻ്റെ നിയമങ്ങളും നിയന്ത്രണങ്ങളുമായി ഒത്തുപോകാനുള്ള ബുദ്ധിമുട്ടാകാം. അതുപോലെ തന്നെ ഏറെക്കുറെ മിക്ക ടീൻസും കടന്നുപോകുന്ന കുറച്ച് പ്രധാന പ്രശ്നങ്ങൾ നോക്കാം. ചിലർ വണ്ണം വയ്ക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ മറ്റു ചിലർ മെലിഞ്ഞിരിക്കുന്നതിൽ അപകർഷത അനുഭവിക്കുന്നു. മുഖത്ത് വരുന്ന ചെറിയ കുരു മുതൽ കൂട്ടുകാരുമായുള്ള പിണക്കം വരെ അവരെ വല്ലാതെ അലട്ടുന്നു. പഠനത്തിലെ പ്രശ്നങ്ങൾ, ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ, അതായത് രോമവളർച്ച, ശബ്ദത്തിലുള്ള മാറ്റം, ശരീരാവയവങ്ങളുടെ രൂപപ്പെടൽ, പ്രൈവറ്റ് പാർട്ടിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ തുടങ്ങിയ ഒരുപാട് കാരണങ്ങളാൽ പലരും ഈ പ്രായത്തിൽ സമ്മർദ്ദത്തിലാവാറുണ്ട്. എന്തിനേറെ പറയുന്നു, തൻ്റെ ക്രഷ് പയ്യൻ തൻ്റെ വർഗ്ഗശത്രുവിനെ പ്രപ്പോസ് ചെയ്തു എന്നതുവരെ അവരുടെ പ്രശ്നങ്ങളാണ്. ഈ വക പ്രശ്നങ്ങളുടെയും ഈ പ്രായത്തിലൂടെയും എല്ലാം മുൻപേ കടന്നുപോയവരാണ് നമ്മൾ എന്ന മട്ടാണ് മിക്ക ടീനേജുകാരുടെയും മാതാപിതാക്കൾക്ക്. നമുക്കിതൊന്നും ഒരു പ്രശ്നമായി തോന്നിയിട്ടില്ലായിരിക്കാം. എന്നാൽ നമ്മുടെ കുട്ടികൾ അവരുടെ ഏറ്റവും ചെറിയ പ്രശ്നങ്ങളും സംശയങ്ങൾ പോലും നമ്മളോട് ഷെയർ ചെയ്യണമെങ്കിൽ നാം അവർക്ക് അവൈലബിൾ ആണ്, അവരെ കളിയാക്കില്ല എന്ന് അവർക്ക് നമ്മെപ്പറ്റി ഉറപ്പുണ്ടാകണം. നമ്മൾ വളർന്ന കാലഘട്ടമോ നാം കൗമാരത്തിലറിഞ്ഞ അറിവുകളോ അല്ല ഇവർക്കുള്ളത്. അറിവുകൾ അത് തെറ്റായാലും ശരിയായാലും അവരുടെ വിരൽത്തുമ്പിലുണ്ട്. നാം അറിഞ്ഞതിലും വളരെ വിചിത്രമായ കാര്യങ്ങൾ വരെ കൂട്ടുകാരിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും നമ്മുടെ കുട്ടികൾ അറിയുന്നുണ്ട്. ഏത് തള്ളണം ഏത് സ്വീകരിക്കണം എന്ന ചോദ്യവുമായി അവർ ചിലപ്പോൾ പല പ്രാവശ്യം നമ്മെ സമീപിച്ചേക്കാം. അവരെ ക്ഷമയോടെ കേട്ട് മറുപടിയും വ്യക്തമായി പറഞ്ഞു കൊടുക്കണം. അറിവില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ഞാനിത് മോനോട് നാളെ പറഞ്ഞു തരാം കേട്ടോ എന്ന് പറയണം. ഇനി നമ്മൾ പേരൻസ് വല്ലാത്ത ടെൻഷനിലും തിരക്കിലും പെട്ടിരിക്കുന്ന സമയമാണെങ്കിൽ അവരോട് ദേഷ്യപ്പെടാനോ അവരെ ഓടിച്ചു വിടാനോ ശ്രമിക്കാതെ അവരോട് തുറന്നു പറയുക, മോനെ അല്പം ടെൻഷനിലാണ്, നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന്. അതുമാത്രമല്ല, അന്ന് തന്നെ കുട്ടിയുമായി സംസാരിക്കുകയും വേണം. പേരൻസിൻ്റെ പെരുമാറ്റം മൂലം പല പ്രശ്നങ്ങളും തുറന്നു പറയാനാവാതെ ആത്മഹത്യ വരെ ചെയ്ത കുട്ടികളുടെ വാർത്തകൾ നമ്മൾ മറന്നു പോകരുത്. അവരുടെ ചില സംശയങ്ങൾ നമ്മെ ഞെട്ടിക്കുന്നതായിരിക്കും. പക്ഷേ നാം അതിന് ഉത്തരം കൊടുത്തില്ലെങ്കിൽ അവർ അതിനായി മറ്റാരെങ്കിലും സമീപിച്ചേക്കാം. അത് തെറ്റായ ഒരു കാര്യം അറിയുന്നതിലേക്ക് മാത്രമല്ല, അവരുടെ ട്രാപ്പിൽ കുട്ടികൾ പെട്ടുപോകുന്നതിനും കാരണമായേക്കാം. കുട്ടികളുടെ ഫ്രണ്ട്സ് ആരൊക്കെയെന്നും അവർ ആരോടൊക്കെ ഇടപെടുന്നു, ഏതുവരെ നുണകൾ പറയാൻ സാധ്യതയുണ്ട് എന്നതൊക്കെ അറിയണമെങ്കിൽ നമുക്കെപ്പോഴും അവരുടെ പുറകെ പായേണ്ടി വരും. എന്നാൽ അവരുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ അവർ തന്നെ പേരൻസിനോട് സാധാരണ മട്ടിലെല്ലാം പറയും. ശരിയല്ലാത്തവ ഈ സംസാരത്തിനൊപ്പം നമുക്ക് തിരുത്തി കൊടുക്കാനും പറ്റും. ചെയിൻ സ്മോക്കറായ ഒരു കുട്ടി പറഞ്ഞത്, കൂട്ടുകാരുടെ കൂടെ കൂടിയപ്പോൾ ഒരു പഫ് അറിയാതെ എടുത്തുപോയി, ഇനി ഉണ്ടാവില്ലച്ചാ എന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാരും അയൽപക്കക്കാരും നോക്കി നിൽക്കെ ബെൽറ്റിനടിച്ച് വാശി അച്ഛനോട് തീർക്കുന്നതാണത്രേ. ഇവിടെ ആർക്കാണ് നഷ്ടം, ആർക്കാണ് നേട്ടം? ഇതിനർത്ഥം നാം കുട്ടികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കണമെന്നല്ല. തെറ്റ് കണ്ടാൽ കടുത്ത നിയന്ത്രണങ്ങൾ ഉണ്ടാവുമെന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ടായിരിക്കണം. അതുപോലെ അവർ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി നാം കണ്ടാലോ അവർ തന്നെ വന്ന് പറഞ്ഞാലോ എടുത്തു ചാടി പ്രതികരിക്കരുത്. ഉപദ്രവിക്കാനും പാടില്ല. പക്വതയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ പിന്നീട് അവർ നമ്മോട് ഒന്നും ഷെയർ ചെയ്യാനിടയില്ല. തെറ്റിന് ചെറിയ ശിക്ഷാ നടപടികളൊക്കെ വേണം. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്തെങ്കിലും ചെയ്യുന്നതിൽ നിന്ന് അവരെ തടയാം. അല്ലെങ്കിൽ വീട്ടിലെ എന്തെങ്കിലും കുറച്ച് പണികൾ ഒരു ദിവസത്തേത് അവരെ ഏൽപ്പിക്കാം. അതായത് ആ ദിവസത്തെ മുഴുവൻ പാത്രങ്ങൾ കഴുകുക, ചെടി നനയ്ക്കുക, ചെടിയുടെ പുല്ല് പറിക്കുക, അടിച്ചു വാരുക, അല്ലെങ്കിൽ കുറച്ചു നാളായി നമ്മൾ സമയമില്ലാത്തതിനാൽ മാറ്റിവെച്ചിരിക്കുന്ന എന്തെങ്കിലും ജോലിക്ക് അവരെ കൂടെ കൂട്ടാം. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ ശിക്ഷാ നടപടികൾ. എന്നാൽ കുറച്ചുകൂടി ശിക്ഷ വേണ്ട തെറ്റുകൾക്ക് അല്പം കഠിന ശിക്ഷ തന്നെ ആവാം. ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ മൊബൈൽ നിഷേധിക്കാം, ടി വി കാണാൻ സമ്മതിക്കാതിരിക്കാം, നല്ലൊരു ബുക്ക് വായിച്ച് തീർക്കാൻ കൊടുക്കാം. ഇനി ചെറിയ അടി നൽകേണ്ടതാണെങ്കിൽ അവരോട് തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരടി കൊടുക്കുക. അത് ധാരാളമാണ്. നമ്മുടെ ദേഷ്യം മുഴുവൻ തീരും വരെ അല്ല ശിക്ഷ. അറിയാതെയോ അറിവോടെയോ ചെയ്തു പോയ തെറ്റുകൾ അവർ നമ്മോടൊന്ന് പറയണമെങ്കിൽ നാം എപ്പോഴും കൂടെയുണ്ടെന്ന ഉറപ്പ് അവർക്കുണ്ടാവണം. ഒരബദ്ധത്തിൽപ്പെട്ടാൽ പോലും ഓടിച്ചെന്നാൽ എന്നെ എൻ്റെ പേരൻസ് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന ചങ്കുറപ്പ് നമ്മുടെ മക്കൾക്കുണ്ടാവണം. അതായത് പരാജയപ്പെട്ടാലും ചേർത്ത് നിർത്തുന്ന സ്നേഹം. അതിനായി നാം ഒരല്പം പരിശീലനം നേടണം കേട്ടോ. മറ്റൊന്നുമല്ല, മക്കൾ സംസാരിക്കാൻ വരുമ്പോൾ അവരുടെ മുഖത്ത് നോക്കി കേൾക്കുക, അത്രമാത്രം. എന്നാൽ ആ സമയത്ത് ശാന്തത വെടിയാനും പാടില്ല. അതുപോലെ തന്നെ mobile phone, T V, laptop തുടങ്ങിയവ ഉപയോഗിക്കുന്നതിന് കൃത്യമായി സമയം നിശ്ചയിക്കണം. ഈ വകയൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ ദോഷവശങ്ങൾ അനുഭവിച്ചതിന് ശേഷമല്ല കേട്ടോ നിയന്ത്രണം വെക്കേണ്ടത്. വാങ്ങിക്കൊടുക്കുമ്പോൾ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തണം. അവരത് പാലിക്കുന്നുണ്ടോ എന്ന് കൃത്യമായി നാം ശ്രദ്ധിക്കുകയും ചെയ്യണം. അത്യാവശ്യ അടുക്കളയിലും പറമ്പിലെ പണികളിലും സഹായിക്കാൻ ഇവരെ കൂടെ കൂട്ടാവുന്ന സമയമാണിത്. കടയിൽ പോയി അത്യാവശ്യ സാധനങ്ങൾ വാങ്ങി വരാനും കുട്ടികളെ അയക്കാം. സാധനങ്ങളുടെ വിലയെപ്പറ്റിയും സമൂഹത്തോട് ഇടപെടാനും ഒക്കെ അവർ പഠിക്കട്ടെ. പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് പുറത്തു വിടാതിരിക്കുകയോ ആൺകുട്ടിയാണെന്ന് പറഞ്ഞ് അടുക്കളപ്പണി ചെയ്യാതിരിക്കുകയോ ചെയ്യരുത്. എല്ലാവരും എല്ലാ കാര്യങ്ങളും പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ഏത് സമയത്തും അവരുടെ മുറിയിൽ കടന്നു ചെല്ലാൻ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. എന്നാലത് അവരുടെ പ്രൈവസിയിൽ കൈകടത്തിക്കൊണ്ടാവരുത്. അവരുടെ മുറി അവരുടെ ലോകമാണ്. എന്തോ കണ്ടുപിടിക്കാനെന്ന തരത്തിൽ ഓടിക്കയറിയല്ല അവരുടെ അടുത്തേക്ക് ചെല്ലേണ്ടത്. അവരുടെ പേരുറക്കെ വിളിച്ചുകൊണ്ട് റൂം തുറന്നു കയറാം. അതവർക്ക് കൊടുക്കാവുന്ന ഒരു മര്യാദയാണ്. നാം അവർക്ക് അർഹിക്കുന്ന റെസ്പെക്റ്റ് അഥവാ അവരുടെ സ്പേസ് കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലാവുമ്പോൾ തന്നെ അവർ സ്വന്തം വീട്ടിൽ കംഫർട്ട് അനുഭവിക്കുന്നു, സന്തോഷമുള്ളവരായിരിക്കുന്നു. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നാം അവരോട് ചെയ്ത എന്തെങ്കിലും കാര്യം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ അവരോട് ക്ഷമ ചോദിക്കുന്നത്. നമ്മുടെ ക്ഷമാപണം കൊണ്ട് നമ്മൾ മക്കളുടെ മുമ്പിൽ താഴുകയല്ല, ആകാശത്തോളം ഉയരുകയാണ് ചെയ്യുന്നത്. കുട്ടികളെ തെറ്റ് ചെയ്തതിനെ ശിക്ഷിച്ചിട്ട് അവരോട് ക്ഷമ ചോദിക്കുന്ന ചിലരെ കണ്ടിട്ടുണ്ട്. അതവരെ കൂടുതൽ തെറ്റിലേക്ക് നയിക്കുകയുള്ളൂ. കുട്ടികളുടെ ഭാഗത്ത് തെറ്റില്ലാതിരുന്നിട്ട് നാം അവരെ ശിക്ഷിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്താൽ മാത്രമാണ് ക്ഷമ ചോദിക്കേണ്ടത്. എല്ലാറ്റിൻ്റെയും നല്ലതും ചീത്തയുമായ വശങ്ങൾ നമ്മൾ മാതാപിതാക്കൾ കൃത്യമായി അറിഞ്ഞിരിക്കണമെന്ന് സാരം.
തൊട്ടാൽ പൊള്ളുന്ന മറ്റൊരു വിഷയമാണ് കൗമാര പ്രണയമെന്നത്. ഇത് കേൾക്കുമ്പോഴേ പലരുടെയും നെറ്റിച്ചുളിയും. ഒരാവശ്യവുമില്ല. സ്ത്രീയും പുരുഷനും സൃഷ്ടിക്കപ്പെട്ട കാലം മുതലുള്ളതാണ് ഈ പരസ്പര ആകർഷണം. എന്നാൽ അതിനൊരു സമയമുണ്ടെന്ന് മാത്രം. ശരീരവും മനസ്സും പാകപ്പെടാൻ വേണ്ട സമയം. സ്നേഹമുള്ള മാതാപിതാക്കളുടെ മക്കൾ പ്രണയത്തിൽ ചെന്ന് ചാടില്ല എന്നും വേണ്ട പരിഗണന കിട്ടാത്ത കുട്ടികളാണ് പ്രണയക്കുരുക്കിൽ പെടുന്നതെന്നും പണ്ട് മുതലേ ഒരു പറച്ചിലുണ്ട്. എന്നാൽ അത് തീർത്തും ശരിയല്ല. ഇക്കാലത്ത് ടീനേജ് പ്രായത്തിന് മുൻപേ മുതൽ കണ്ടുവരുന്ന ഒന്നാണ് പ്രണയം. പലതരം പാക്കറ്റ് ഫുഡും ജങ്ക് ഫുഡും ധാരാളം കഴിക്കുന്നത് മൂലം ശരീരത്തിലെ ഹോർമോണിലുണ്ടാകുന്ന മാറ്റങ്ങളൊരു കാരണമായി പറയുന്നുമുണ്ട്. അതിലും വലിയ വില്ലനാണ് സോഷ്യൽ മീഡിയ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നമ്മുടെ കുട്ടിക്കാലത്ത് കിട്ടിയതിനേക്കാൾ ഇൻഫർമേഷൻ കൂടുതൽ ലഭിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അതിനാൽ തന്നെ ഒന്ന് പരീക്ഷിക്കുന്നതിൽ തെറ്റില്ല എന്ന് കരുതുന്നവരാണ് മിക്കവരും. എന്നാൽ ഇത് നമ്മൾ മാതാപിതാക്കൾ സംയമനം പാലിച്ച് മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. നമ്മുടെ വിഷമവും പേടിയും എല്ലാം കൂടി വാക്കുകൊണ്ടും കൈകൊണ്ടുമുള്ള ഉപദ്രവങ്ങളാകാതെ അവരെ കേൾക്കുകയും ഈ പ്രായത്തിൽ ഇതൊക്കെ സാധാരണയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യണം. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ സ്നേഹത്തിൽ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് വെറും ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ആണെന്നും ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടുണ്ടാകുന്ന ഒരു ശാരീരിക മാറ്റം, ഇത് സ്നേഹമല്ല എന്നും മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. കൗമാരപ്രായത്തിലെ പ്രണയങ്ങൾ ഉണ്ടാക്കുന്ന നഷ്ടങ്ങളുടെ പട്ടിക അവരോട് സംസാരിക്കുക. അതായത് നമ്മുടെ സമയം, ചിലപ്പോൾ പണം, പഠിക്കാനുള്ള താല്പര്യം, നമ്മുടെ ഫ്രണ്ട്സ്, വീട്ടുകാരോടൊപ്പം ചെലവിടുന്ന ക്വാളിറ്റി ടൈം, ചിലപ്പോൾ മാനവും പോയേക്കാം എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അതുപോലെ ഇപ്പോൾ മക്കളെ, ഈ വീട്ടിലുള്ള സ്നേഹവും സ്വാതന്ത്ര്യവും ഓപ്പർച്യൂണിറ്റിയും ഒന്നും മറ്റൊരിടത്തും കിട്ടില്ല നിങ്ങൾക്ക്. നാണക്കേടുണ്ടായാൽ ഈ വീട്ടിലെ സന്തോഷവും കൂടിയല്ലേ നശിക്കുന്നത്. നമ്മുടെ ഈ കുടുംബം തകർന്നു പോയില്ലേ? ഒരു ജോലിയൊക്കെ കിട്ടിയ ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തോളൂ. ഇപ്പോഴത്തെ ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും എല്ലാം ആ പ്രായത്തിൽ മാറും. അപ്പോൾ ഈ പ്രണയമൊക്കെ ഒരു ഭാരമായി മാറിയേക്കാം. അതുകൊണ്ട് എൻ്റെ മോൻ അല്ലെങ്കിൽ മോള് നന്നായി ആലോചിക്കുക എന്ന് ചേർത്ത് നിർത്തി കരുതലോടെ പറഞ്ഞു കൊടുത്താൽ നന്നായി വളർത്തിയ ഏതൊരു മക്കളും നല്ല വഴി മാത്രമേ തിരഞ്ഞെടുക്കൂ. ആർക്കും സംസാരിക്കാൻ താല്പര്യമില്ലാത്തതും എന്നാൽ പറയാതിരിക്കാൻ പറ്റാത്തതുമാണ് അടുത്ത വിഷയം, ഡ്രഗ്സ് അഥവാ ലഹരി. കൗമാരക്കാർ ഏറെയും ഇതിന് പിന്നാലെ പോകുന്നതിന് പുറകിൽ കൃത്യമായ കാരണങ്ങൾ പറയാൻ പറ്റില്ല. ജീവിത സാഹചര്യങ്ങൾ മുതൽ സുഹൃത്ത് ചതിച്ച് അബദ്ധത്തിൽപ്പെട്ടതുവരെ ഈ കഥകളിലുണ്ടാവും. ഇവിടെയും മറ്റാരേക്കാളും നമ്മൾ മാതാപിതാക്കൾക്കാണ് രക്ഷകരാകാൻ കഴിയുന്നത്. മക്കൾ ലഹരി ഉപയോഗിക്കുന്നതായി അറിയുകയോ ലഹരിയുമായി പിടിക്കപ്പെട്ടതായി അറിയുകയോ ചെയ്താൽ ദയവ് ചെയ്ത് ചുറ്റുമുള്ളവരെക്കുറിച്ചോ വന്ന നാണക്കേടിനെക്കുറിച്ചോ ചിന്തിക്കാതിരിക്കുക. നമ്മുടെ മക്കളാണ്, നാം ശ്രമിച്ചാൽ അവരെ മാറ്റിയെടുക്കാം. ചില മക്കളുടെ പ്രശ്നങ്ങൾ ചേർത്ത് നിർത്തി സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. മറ്റു ചിലർക്ക് കൗൺസിലിംഗ് തന്നെ വേണ്ടിവരും. തീർച്ചയായും അവരെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്കാൻ മടിക്കരുത്. മറ്റു ചിലർക്ക് ട്രീറ്റ്മെൻറ്റ് തന്നെയാവും ആവശ്യം. അത്രയ്ക്കും അഡിക്ഷൻ ആയവരെയും നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കുറ്റപ്പെടുത്താതെ ചികിത്സിക്കാൻ തയ്യാറാവുക. നമ്മളുടെ ഒരു പ്രിയപ്പെട്ട മകനോ മകളോ ഗുരുതരമായ രോഗം ബാധിച്ചാൽ നാം എന്ത് ചെയ്യും? ഉള്ളത് മുഴുവൻ വിറ്റും പെറുക്കിയും ചികിത്സിക്കും അല്ലേ? അപ്പോൾ ലഹരിക്കടിമയായ ഈ കുഞ്ഞിനും നന്നാവാനൊരു അവസരം കൊടുത്തൂടെ? ക്ഷമയോടെ ഒന്നറിഞ്ഞ് പരിശ്രമിച്ചാൽ നമ്മുടെ കുട്ടികൾ നമ്മോട് ചേർന്ന് തന്നെ വളരും.
കുട്ടികളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നതിൽ മാത്രമല്ല, കുടുംബത്തിലെ ഏത് കാര്യത്തിലും അച്ഛനും അമ്മയ്ക്കും ഒരേ തീരുമാനമാകണം. ഞാൻ പറയുന്നത് ഇവിടെ നടക്കൂ എന്ന വാശി ഒരാളും വയ്ക്കാതിരിക്കുക. കുട്ടികളുടെ അഭിപ്രായം കൂടി അറിഞ്ഞ് മാതാപിതാക്കൾ തന്നെ ഫൈനൽ ഡിസിഷൻ എടുക്കണം. കുടുംബം ഒന്നിച്ചുള്ള ക്വാളിറ്റി ടൈം എന്നും ഉണ്ടാവുമെന്ന് ഉറപ്പാക്കണം. മണിക്കൂറുകൾ ഒന്നിച്ചിരിക്കണമെന്നല്ല, എന്നാൽ കുറച്ച് സമയം ഉറപ്പായും അതിനായി മാറ്റിവെക്കണം. അത് നിർബന്ധമാണ്. ഈ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ കുടുംബവും അവിടെ നിന്ന് സമൂഹവും നന്മ നിറഞ്ഞതാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യണേ. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.